സ്കൂൾ അധ്യയന വാരത്തിന്റെ ഭാഗമായി ഗതാഗത വകുപ്പ് നൽകിയ ഉത്തരവ് പ്രകാരം കോട്ടയം ആർടിഒയുടെ നിർദ്ദേശപ്രകാരം കോട്ടയം താലൂക്കിൽ സുരക്ഷിത വിദ്യാരംഭം 2025 എന്ന പേരിൽ സ്കൂൾ ബസ് ജീവനക്കാർക്കുള്ള പരിശീലന പരിപാടിയും വാഹന പരിശോധനയും ഇന്ന് രാവിലെ മുതൽ മണർകാട് പള്ളി ഓഡിറ്റോറിയത്തിലും മൈതാനത്തുമായി നടന്നു. പരിശീലന പരിപാടി കോട്ടയം ജോയിന്റ് ആർടിഒ ചുമതലയുള്ള കോട്ടയം എംവിഐ റോഷൻ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. എൻഫോഴ്സ്മെന്റ് വിഭാഗം എംവിഐ ആശാകുമാർ പരിശീലന ക്ലാസുകൾ നൽകി. ഫയർ എക്സിറ്റ്, വിദ്യാവാഹൻ ആപ്ലിക്കേഷൻ എന്നിവയെക്കുറിച്ച് എഎംവിഐമാരായ ജോർജ് വർഗീസ്, മധുസൂദനൻ എന്നിവർ ക്ലാസ് നയിച്ചു. കോട്ടയം താലൂക്കിലെ തന്നെ 400-ലധികം വാഹനങ്ങൾ പരിശോധനയ്ക്കായി എത്തി. പരിശീലന പരിപാടിയിൽ കോട്ടയം എംവിഐ, എഎംവിഐ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സ്കൂൾ ബസ് പരിശോധനയിൽ നിന്ന് ചില വാഹനങ്ങൾക്ക് കേടുപാടുകൾ കണ്ടെത്തുകയും കേടുപാടുകൾ തീർത്ത് വീണ്ടും പരിശോധനയ്ക്ക് ഹാജരാകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു.
അങ്ങനെ എടുക്കണം. അത് താഴെ വെക്ക്, താഴെ വെക്ക്. വലത് കൈ കൊണ്ട് എടുത്തേ, തൂക്കിയെടുത്തേ. ആ, ഇനി അതാണ്. ആ, അത് അത് അത്. അടുത്തയാളാരാ?
2025 അധ്യയന വർഷത്തിനനുബന്ധിച്ച് സുരക്ഷിത വിദ്യാരംഭത്തിന്റെ ഭാഗമായി ഈ കോട്ടയം താലൂക്കിലെ 400-ഓളം വാഹനങ്ങൾ ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ എല്ലാ വാഹനങ്ങളും തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ ഏകദേശം ഒരു കുറച്ച് വാഹനങ്ങൾ, 10-20 വാഹനങ്ങൾക്ക് യാന്ത്രികമായ ക്ഷമതയില്ലാതെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വാഹനങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് ഞങ്ങൾ മെയിന്റനൻസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ആ വാഹനങ്ങൾ യാന്ത്രിക തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം അതിന് ഞങ്ങൾ സ്റ്റിക്കർ പതിക്കുന്നതായിരിക്കും. മറ്റുള്ള വാഹനങ്ങൾക്കെല്ലാം ഏകദേശം ഞങ്ങൾ സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിന് കൂടാതെ നമ്മൾ ആയമാർക്കും ഡ്രൈവർമാർക്കും ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് നിർബന്ധമായ എല്ലാ സ്കൂളിലെ ആയമാരും ഡ്രൈവർമാരും നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ച വാഹനങ്ങൾക്ക് നമ്മൾ സ്റ്റിക്കർ പതിക്കുകയാണ്. സ്റ്റിക്കർ പതിച്ച വാഹനങ്ങൾ മാത്രമേ നമ്മൾ നിരത്തിൽ ഓടാൻ സമ്മതിക്കുകയുള്ളൂ. ഏതെങ്കിലും വാഹനങ്ങൾ ഇതുപോലെ സ്റ്റിക്കർ പതിക്കാതെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ വാഹനങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുകയും റോഡിൽ ഉപയോഗിക്കാൻ നമ്മൾ അനുവദിക്കുകയില്ല. നിർബന്ധമായും എല്ലാ വാഹനങ്ങളും ഇങ്ങനെ സ്റ്റിക്കർ പതിച്ചതിന് ശേഷം മാത്രമേ നിരത്തിൽ ഓടാൻ സമ്മതിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ ആർടി ഓഫീസിലും സബ് ഓഫീസിലുമുള്ള ഉദ്യോഗസ്ഥന്മാർ ജില്ലയിൽ പല ഭാഗത്തും പരിശോധനകൾ കർക്കശമാക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ വാഹനങ്ങൾ പിടിക്കപ്പെട്ടാൽ അതിന്റെ സിഎഫ് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നതാണ്. സുരക്ഷിതമായ യാത്രയാണ് നമ്മൾ ഈ അധ്യയന വർഷം നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിൽ ആയമാരും അതുപോലെ ഡ്രൈവർമാർക്കും ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.